കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റിക്ക് പണം പിരിക്കാൻ എന്ത് അധികാരമെന്ന് ഹൈക്കോടതി. ഭക്തരിൽ നിന്ന് പണം പിരിച്ച സംഭവം കുറ്റകരമാണെന്ന് ദേവസ്വം ബെഞ്ച് ഓർമ്മിപ്പിച്ചു. CPM പ്രാദേശിക നേതൃത്വത്തിന്റെ കീഴിലാണ് ഉത്സവാഘോഷ ഉപദേശക സമിതികൾ.
കടയ്ക്കൽ ദേവീക്ഷേത്ര ഉത്സവാഘോഷ സമിതി അനധികൃതമായി ഭക്തരിൽ നിന്നും പണം പിരിച്ച നടപടി കുറ്റകരമെന്നാണ് ഹൈക്കോടതിയുടെ വാക്കാലുള്ള പരാമർശം. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ വിപ്ലവ ഗാനാലാപനം നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ നിർണായക പരാമർശം ഉണ്ടായത്. ഉപദേശക സമിതിക്ക് പുറത്തുള്ളവരാണ് ആഘോഷ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും പ്രസ്തുത കമ്മിറ്റിക്കാണ് ഉത്സവ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉപദേശക സമിതിയിലല്ലാത്ത ആളുകൾ പണപ്പിരിവ് നടത്തിയത് വ്യക്തമാണെന്ന് പറഞ്ഞ ദേവസ്വം ബെഞ്ച് സമിതിയിലെ ആളുകൾ രാഷ്ട്രീയ പിന്തുണ ഉണ്ട് എന്നതിന്റെ പേരിൽ ഇത്തരം നടപടികൾ ചെയ്യാൻ പാടില്ലെന്നും കുറ്റപ്പെടുത്തി. ഉത്സവാഘോഷ സമിതിക്ക് പണപ്പിരിവ് നടത്താൻ എന്തധികാരമെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. CPM പ്രാദേശിക നേതൃത്വത്തിന്റെ കീഴിലാണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവാഘോഷ ഉപദേശക സമിതികൾ. CPM local സെക്രട്ടറിയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രോപദേശക ഉത്സവാഘോഷ സമിതികൾ അനധികൃതമായി പണപ്പിരിവ് നടത്തിയെന്നതാണ് കോടതിയുടെ വിമർശനത്തിന് കാരണമായത്. ക്ഷേത്രോപദേശക സമിതി എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കാലതാമസം വരുത്തുന്നതിലും അതൃപ്തി പ്രകടിപ്പിച്ച ദേവസ്വം ബെഞ്ച് ക്ഷേത്രത്തിലെ വിപ്ലവഗാനാലാപനം നടത്തിയത് ചോദ്യം ചെയ്തുള്ള ഹർജി 10 ദിവസത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റി. ജനം, കൊച്ചി.